എട്ട് പോയിന്റ് നാല് മൊത്തത്തില്.
ഹലോ ഡീസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പത്തനംതിട്ട അടൂർ ഭാഗത്തെ സി ബി എസ് ഇ സ്കൂളുകളിൽ കരാട്ടയ്ക്ക് വേക്കൻസി ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഇറങ്ങിയേക്കുവാണ് ഞങ്ങൾ. വേക്കൻസി ഉണ്ടെങ്കിൽ സി വി വെച്ച് സ്കൂളിൽ കയറാമല്ലോ. അപ്പം അതറിയാനുള്ള യാത്രയിലാണ് ഞങ്ങൾ മൂവരും.
ഇതൊക്കെ ഏതാടേ വഴി?
ഏതേലും പിൻ നമ്പർ.
ഞാനിപ്പോൾ പിന്നാമ്പുറമായിരിക്കുമെന്ന് പറയാൻ കാരണം എന്നാണെന്നറിയാമോ? ഈയിടെയായിട്ട് ഗൂഗിൾ മാപ്പ് സ്കൂളിൻ്റെ ഉമ്മറം കാണിക്കുന്ന പരിപാടിയേ ഇല്ല. പകരം മതിൽ ചാടി പോവാനോ കണ്ടം ചാടി പോവാനോ തോട് ചാടി പോവാനോ ആറ് നീന്തി കടക്കാനോ ഒക്കെയാണ് ഈ പറയുന്നത്. ഈ എല്ലാ സ്കൂളിൻ്റെയും പിന്നാമ്പുറത്ത് കൊണ്ടുപോയി ഇത് നിർത്തിക്കും.
നേരെ പൊക്കോ.
അപ്പം എന്തോടാ കാണിക്ക വഞ്ചിയെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്? ശരിയാ, അവന്റെ ആ നിപ്പ് നിനക്ക് പന്തികേടായിട്ട് തോന്നുന്നു.
നാദാ തൂക്കിയോ?
ഏ?
ഇതെന്നാ കേസ് കേട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ പോണ വഴിക്ക് ഒരുത്തനെ കാണിക്കവഞ്ചിയിൽ കെട്ടിപ്പിടിച്ചിരിക്കണ കണ്ടു. എന്നിട്ട് ഓട്ടോ വഴി തലയിട്ട് മറ്റേ പൈസ സ്കാൻ ചെയ്യുമോ പുള്ളി. അപ്പോൾ അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടെ. എന്താണെങ്കിലും ചെക്കൻ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് പൊക്കുമെന്നാണ് തോന്നുന്നത്.
ആണോ? ഇതാണോ?
ആ ആ
ആണല്ലോ.
തമ്പാമാൻ
പെട്ടെന്ന് എത്തി ഇരുന്നൂറ്റി ഇരുപതെന്ന് പറഞ്ഞാലേ. ഓ, സ്പീഡായിരുന്നല്ലേ?
ഇതില്ലായിരുന്നല്ലോ, ബ്ലോക്ക് ഇല്ലായിരുന്നു. തെറ്റിയോ?
ഇല്ലില്ല, ഇത് കറക്റ്റ് പത്ത് പത്താ കാണിച്ചു.
ഇത് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്തോന്ന് പറയടാ, തിരിഞ്ഞ് കഴിയുമ്പോ ടക്ക് ടക്ക് എന്ന് ചെയ്ത്.
തിരിഞ്ഞു കഴിയുമ്പോൾ ഒന്നുകൂടെ കാണിക്കും.
ഓ, ഞെട്ടി പോകുന്നു ഇത് കേൾക്കുമ്പോഴത്തേന്.
ഇനിയിപ്പോ രണ്ടര കിലോമീറ്റർ ഉള്ളു, ഒരിക്കലും കൂട്ടിയിട്ടില്ല,
പറ്റിയോ?
കൂട്ടിയിട്ടില്ല, രണ്ടര കിലോമീറ്റർ.
ഇന്നത്തെ കാലാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയും വെയിലും കൂടി ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വീഡിയോയ്ക്ക് വലിയ ക്ലാരിറ്റി കാണില്ല, കാരണം എന്താ പറയുക, ഞാനിത് വേറൊരു ഫോണിലെടുത്ത വീഡിയോ ആണ്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു വലിയ തെളിച്ചമില്ലാതെ വലിയ ക്ലാരിറ്റി ഇല്ലല്ലോ വീഡിയോയ്ക്ക്. ഞാനിന്ന് രാവിലെ വീട്ടിൽ കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുമായിരുന്നു. അപ്പം മറ്റേ എന്താ പറയുക, ഈ രാവിലെ ഈ ഇവർ രണ്ടുപേരെ മാസ്റ്റർമാർ രണ്ടുപേരും വന്നിട്ട് എന്നെ മറ്റേ പോലീസുകാർ കസ്റ്റഡിയിലെടുത്തോണ്ട് കൊണ്ടുപോകുന്ന പോലെ തൂക്കിക്കൊണ്ട് പോയതാ കാര്യം പറഞ്ഞു.
ആ
എന്റെ പോക്കോയും ഓപ്പോ.
ആണോ? പോക്കാണോ?
എത്ര
ഇരുന്നൂറ്റി എഴുപത് കഴിഞ്ഞിട്ടൊരു ദന്നുണ്ട്.
ഇത് ഞങ്ങൾ രണ്ടുപേരും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിങ്ങനെ കലപില കലപില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കുറച്ചിടയായിട്ട് ഞാൻ എങ്ങനെ ഡ്രൈവ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടിരിക്കുന്നവരെ ശല്യം ചെയ്യാം എന്നുള്ള, അവരുടെ സ്വസ്ഥത എങ്ങനെ കളയാമെന്നുള്ള എന്താ പറയുക ഒരു പഠിത്തത്തിൻ്റെ ഭാഗമായിട്ടിങ്ങനെ ഇരിക്കുവാണ്. എന്നാലൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചൊറിയുമ്പോൾ കിട്ടുന്ന ദാറ്റ് മനസ്സുഖമുണ്ടല്ലോ, അയ്യവ അടിപൊളിയാട്ടോ.
ഫോർച്യൂണർ
കുമ്പോ
വേസ്റ്റാ വേണ്ടി പോകുന്നത് നോർത്തല്ലേ ഇല്ലേ?
മുക്കോട്ട് പോകണോ?
ആ മുക്കൂട്ട് പോണം. ഇവിടെ ഒരു ഡോജ കേട്ടല്ലേ, നല്ല പേരല്ലേ മുക്കൂട്ട് പോണതിലൊരു ഡോല്.
അങ്ങനെ ഞങ്ങളുടെ സ്വല്പം തമാശയൊക്കെ ആയിട്ട് ഈ യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കടിയേറ്റാലെന്നൊരു സ്ഥലവും എന്താ പറയാ, പട്ടി പൂച്ച അങ്ങനെയുള്ള കടിയേറ്റാലെന്ന് എഴുതിയേക്കുന്നത്.
കൊടിയേറ്റാൽ അങ്ങനെ നീ ഓർത്താൻ അങ്ങനെ വല്ലതും
ഒന്നേ പോയിന്റ് എട്ട് കഴിഞ്ഞിട്ട് ഒരു ലെഫ്റ്റ്.
എട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ആ ഒന്നേ പോയിന്റ് എട്ടായിട്ട് ലെഫ്റ്റ് ഒന്നേ പോയിന്റ് കാണിക്കുന്നു നേരെ.
എങ്ങോട്ട്
നേരെ സ്ഥലമാണ് ഇത്, ഈ നേരെ ആയിരിക്കും അല്ലേ?
സൂം ചെയ്ത് നോക്കി.
ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്
ഒരു വളവ്
ഇതല്ലേ?
കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇതുണ്ട് ഇതന്നുണ്ട് ഒരു
ആ
ഈ സ്ഥലത്തിന്റെ ശരിക്കുള്ള പേരെന്താ?
സ്ഥലത്തിന് പേരെന്ത്?
കുളനട അല്ലാണോ?
കോമടയോ
കുളനട.
കുമ്പോണാണ്.
തുമ്പോണ കേട്ടോ.
ആ
കമ്പനിക്ക് നടക്കത്തില്ലല്ലോ. ഏ
ഇല്ല, ഇനി നേരെ ഈ ഇങ്ങനെ കയറി പോവാൻ,
ഏ
ഇങ്ങനെ കയറി പോവാൻ
ആ താമര.
ഞാൻ വല്ലാണ്ടങ്ങ് പഠിച്ചു.
ഏ
അപ്പൊ ഞാൻ വല്ലാണ്ടങ്ങ് പഠിച്ചെന്ന് പറഞ്ഞ്.
ഞാൻ പൊതുവേ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് അങ്ങനെ എവിടെയും പോകത്തില്ലായിരുന്നു കേട്ടോ. കാരണം അങ്ങനെ എനിക്ക് പോകേണ്ട ആവശ്യം വരില്ല. പക്ഷേ ഇപ്പം ഇവരോട് കൂടെ പിന്നില്ലേ ഇങ്ങനെ എവിടെയെങ്കിലും പോകേണ്ടി വരുമ്പം ഗൂഗിൾ മാപ്പ് നോക്കി പറഞ്ഞു കൊടുക്കുക. ഞാൻ ചിലപ്പോൾ ഫ്രണ്ടിലായിരിക്കും ഇരിക്കുക, അപ്പോഴത്തേന് ഗൂഗിൾ മാപ്പ് നോക്കി ഞാനായിരിക്കും വഴി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പം എനിക്കത് ശീലമായി. അത്യാവശ്യം എന്താ വഴി ഇങ്ങനെ ഇതുപോലെ അത് നോക്കിയിട്ട് അതുവഴി പോ ഇതുവഴി പോകുന്നതൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
യോഗയുടെ ഉണ്ടല്ലോ.
യോഗ ഉണ്ടെങ്കിൽ യോഗ, കളരി ഉണ്ടെങ്കിൽ കളരി. അത്രേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാകണമല്ലോ.
എന്ത്?
അതെ, ഞങ്ങൾ ഈ സ്കൂളിൽ വന്നപ്പോഴത്തേന് ഞങ്ങൾക്ക് യോഗയ്ക്കാട്ടോ കിട്ടിയേക്കുന്നത്. പിന്നെ കുഴപ്പമില്ല, ഏതാണേലും നമുക്ക് പ്രശ്നമില്ലല്ലോ. ചെറുതായിട്ട് ഉറക്കം വരാൻ തുടങ്ങിയാലും ഭാവവ്യത്യാസമൊന്നും വരാതിരിക്കുവാണ് കേട്ടോ ഞാൻ. പിന്നെ ചില സ്കൂളിൽ ചെന്നപ്പം കളരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞ് എടുത്ത് ഇങ്ങനെ പോവാണ്. വെട്ടം ഇങ്ങനെ മങ്ങിയും തെളിഞ്ഞും നിന്നുകൊണ്ടിരിക്കുവാ കേട്ടോ.
എന്തൊരു തേജസ്! ഓ,
അല്ല, അറിയാതെ ഞാനിത് ഓർത്ത് കളറിട്ടോണ്ട് വന്നതാണ്. അവരെല്ലാം ഓർത്തു.
ഇന്നലെ നമ്മൾ നല്ല സുഖമുള്ള കാലാവസ്ഥയെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനെപ്പറ്റി ഇങ്ങനെ പറയാമായിരുന്നു, കാലാവസ്ഥയുടെ കാര്യങ്ങളും. ഇന്നലെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇന്നിങ്ങനെ വെയിലും ഇങ്ങനെ വരുന്നു, ഇടയ്ക്ക് മഴ പെയ്യണു, അങ്ങനെ ഒരിതായിരുന്നു. അത് എന്താ പറയുക, മൂടിക്കെട്ടി നിൽക്കുമായിരുന്നു, ഇടയ്ക്കിങ്ങനെ ചാറുന്നു അങ്ങനെയൊക്കെ. പക്ഷേ ആ സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിച്ചേ, മഴ പെയ്യായിരുന്നേൽ നല്ലതായിരുന്നു. അങ്ങനെ എന്താ പറയുക, യാത്ര ചെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു മഴ പെയ്താൽ കൊള്ളാമെന്ന്.
അമൃത വിദ്യാലയം, അത് സൗണ്ട് എടുത്തോ. അമൃത വിദ്യാലയം നോക്കിയാൽ മതി പത്തനംതിട്ട. അപ്പൊ ആ സ്പോട്ട് കിട്ടും. ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
സെർച്ച് ചെയ്ത് നോക്കിയാലേ.
അമൃത വിദ്യാലയം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വിശന്ന് കരിഞ്ഞപ്പോഴത്തേന് നമ്മുടെ അമാനി അറബിക് റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ കയറി. ഞങ്ങൾ കഴിക്കാൻ ഓർഡർ ചെയ്തത് അൽഫാം കാന്താരി ഫ്ലേവർ ആയിരുന്നു. പക്ഷേ ആ ചേട്ടൻ കൊണ്ട് തന്നത് നമ്മുടെ നോർമൽ അൽഫാമില്ലേ, അതായിരുന്നു കേട്ടോ. പക്ഷേ പുള്ളി പറഞ്ഞായിരുന്നു അത് മാറ്റിക്കോ തരാം, കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു സാരമില്ല, അത് മതി, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഓ, അത് ഞാൻ ചോദിക്കട്ടെ, ഈ ആർ ബ്രാഞ്ച് സെറ്റ് ചെയ്ത് തരുന്നത്? ഉം. ഉം.
ആ. ഓ, ആ ആ ആ ആ.
അതാദ്യം കഴിക്കുക.
അതെ അതെ.
പിന്നെ ഞങ്ങൾ ഗോലി സോഡയും മേടിച്ചു കേട്ടോ. ഞങ്ങൾ മിക്കവാറും ഈ അൽഫാം കഴിക്കാനായിട്ട് കയറുവാണെങ്കിൽ ഗോലി സോഡ ഹോട്ടലിൽ അവൈലബിൾ ആണെങ്കിൽ ഞങ്ങളതായിരിക്കും മേടിക്കുക. കാരണം എന്താ വെച്ചാൽ അത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ.
ഇല്ല, നമ്മുടെ ഒരാൾക്ക് നോക്കാതെ ബ്രാഞ്ച് താഴോട്ട് എടുക്കാൻ പറ്റുന്നത് ഇത്രയും ബ്രാഞ്ചുകളാണ് അവിടെ തന്നെ.
ഉം.
ഉം, ഉം, ആ ആ.
ഇപ്പം
നോക്കൂ,
നമ്മൾ ചോദിച്ചോടെ ഇരിക്കുമോ? ഏ
ഇന്നത്തെ പോലെ ആവില്ല.
മാസ്റ്റർ പറഞ്ഞാൽ ഇന്നലെ ഇന്നലത്തെ ഡ്യൂട്ടി.
മാസ്റ്ററാട്ടോ എനിക്ക് ഫുഡൊക്കെ എടുത്ത് തന്നെ. പിന്നെ എന്താ പറയുക, കുറച്ച് നാൾക്ക് ശേഷമാണ് കേട്ടോ അൽഫാം കഴിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു കൊതി ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ടേസ്റ്റ് ആണെങ്കിലുമേ. പിന്നെ എനിക്ക് മിസ് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കടയിൽ നമുക്ക് ഈ കുക്കുമ്പറൊക്കെ എന്താ പറയുക, ഈ വിനാഗിരിയിൽ എന്താ മുക്കിയിട്ട് മുക്കി പൂഴ്ത്തി വെച്ചിട്ട് തരുമല്ലേ, അത് കിട്ടാത്തതിൻ്റെ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ മിക്ക കടയിൽ കയറിയാലും ഞാൻ എന്താ ആ സാധനം കിട്ടുമോ എന്നാണ് ഞാൻ നോക്കാറ്. പിന്നെ ഞങ്ങൾ കൂട്ടത്തിൽ പെപ്സി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കുടിച്ചു. പിന്നെ ഇന്ന് ഞങ്ങൾ ഡയറ്റൊക്കെ ചെറുതായിട്ടൊന്ന് തെറ്റിച്ചു. പിന്നെന്താ പറയുക, ഇതാട്ടോ നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗം. എനിക്കവിടുത്തെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയുക, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ദേ ഇതാട്ടോ നമ്മുടെ സ്പോട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ യാത്ര ചെയ്യുമ്പോഴും മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീലാന്നൊക്കെ. അതുപോലെ തന്നെ ഇപ്പം എന്താ പറയുക, നമ്മുടെ മഴ ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങിയേക്കുവാണ്. എന്താവും എങ്ങനെയാവും ഒന്നും അറിഞ്ഞുകൂടാ. കുറച്ച് ദിവസമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അതേപടി നടക്കുന്നുണ്ട്.
അങ്ങനെ ഒരു ഇത് അടുത്ത ദിവസമാണെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കാമല്ലോ.
എന്താണോ ആവോ.
നമുക്ക് എങ്ങനെയാണെങ്കിലും കൊടുക്കാമല്ലോ.
നാളെ എന്തായാലും ഒരു ഉച്ച വരെ ചില.
പിന്നെ അവിടുന്ന് കുറച്ച് അങ്ങോട്ടായപ്പോഴത്തേന് വീണ്ടും വെയിൽ വന്നു. പിന്നെന്താ പറയുക, ഇങ്ങനെ വീണ്ടും ഞങ്ങളിങ്ങനെ എന്താ പറയുക, ഓരോ സ്കൂളും അന്വേഷിച്ച് ഇങ്ങനെ നടപ്പാണ്.
ഇതുപോലെ പിടിക്കുന്നു. ഓ, Pournami.
In six hundred meters, turn right.
സ്കൂളുകളെ അപ്രോച്ച് ചെയ്യാറ് സി സി എ ക്ലാസ്സിനുണ്ട്, എത്ര ഉള്ളൂ മനസ്സിലായോ?
ഉം.
സി വി ഇടാൻ വേണ്ടി, മനസ്സിലായോ?
ഉം, ഉം.
ഇടയ്ക്ക് ഇതൊക്കെ നോക്കിക്കോണേ.
നോക്കുന്നുണ്ട്, പേടിക്കണ്ട.
ഇവിടെ ഒരു വേണ്ട, ഇവിടെ തുമ്പോണ് നോക്കണ്ട. ഏ തുമ്പോണ് നോക്കണ്ട, വേറെ സ്കൂളുണ്ട് വേണോ? ഇവിടെ ഇവിടെ ശിശു മന്ദിരം സി ബി എസ് ഇ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഇതേത് മലമണ്ട സ്കൂളാട്ടോ.
എവിടെ സ്ഥലം? ആ കണ്ടു കണ്ടു കണ്ടു.
ആ,
ദൈവമേ, അമൃത വിദ്യാലയോ കാത്തോളണേ.
ഇതോ അമൃതയുടെ വിദ്യ.
പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിൽ നമ്മളെന്താ പറയുക, വീഡിയോ ഒന്നും അങ്ങനെ എഡിറ്റ് ചെയ്തിടുന്നൊന്നും ഇല്ലായിരുന്നു. എഡിറ്റ് ചെയ്യാൻ വീഡിയോസൊക്കെ കിടപ്പുണ്ട്, പക്ഷേ എന്താ പറയുക, സമയം ഇങ്ങനെ കിട്ടുന്നില്ല. പിന്നെ എന്താ എഡിറ്റ് ചെയ്യലൊക്കെ അറിയാലോ, ടാസ്ക്കായിട്ടുള്ളൊരു കാര്യമായിട്ട് ഇതിങ്ങനെ മാറ്റി അതിൽ നിന്നിങ്ങനെ മാറിയിരിക്കുകയാണ് മടി പിടിച്ച്. അപ്പം ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ നോക്കാം. പലരും ഇൻബോക്സിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ചേച്ചി ഇപ്പം വീഡിയോസൊന്നും ഇടാത്ത, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. കാര്യം ഇതാ, ഓരോരോ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടപ്പാ. പിന്നെ എന്താ പറയുക, വീട്ടിലിരിക്കുന്ന ദിവസമാകുമ്പോൾ പിന്നെ എന്തെങ്കിലും മടി പിടിച്ച് ഇങ്ങനെ ഇരിപ്പാ. ഇത് പോണ വഴിക്ക് കണ്ടൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി വീഡിയോ എടുത്ത് വെച്ചേക്കാന്ന് കരുതി. അപ്പോൾ എന്താ പറയുക, നിങ്ങളിവിടെയൊക്കെ പോയിട്ടുണ്ടോ? അങ്ങനെ പോയിട്ടുള്ളവരാണെങ്കിൽ, നിങ്ങൾ ഈ ഭാഗത്ത് താമസിക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
ചന്ദനപ്പള്ളിയല്ലേ ഇപ്പൊ?
അടിപൊളിയാ.
എന്നോട് പറയുന്ന പള്ളിയൊക്കെ പോയി നമുക്ക് വലുതാണ്.
ആദ്യം നിന്റെ വീട്ടിൽ ഓട് മാറ്റാ പോയി.
Continue straight onto Chandanapalli, Valleygood Road.
ഞാനും ചേച്ചിയാട്ടോ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി മാപ്പ് നോക്കി വഴി പറഞ്ഞു കൊടുക്കുന്നത്. മറ്റേ നമ്മുടെ ഡോറയുടെ പ്രയാണം പോലെ, എന്താ പറയുക, വഴിയറിയ എന്താ വഴിയറിയാതെ വരുമ്പോൾ നമ്മൾ ആരോട് ചോദിക്കും? മാപ്പിനോട്. എനിക്ക് മറ്റേ എന്താ പറയുക, ഇങ്ങനെ വഴി പറഞ്ഞു കൊടുക്കുമ്പം എൻ്റെ മൈൻഡിലോട്ട് ആദ്യം വരുന്ന കാര്യം ഇതാണ് കേട്ടോ. മറ്റേ ഈ മാപ്പിൻ്റെ മറ്റേ ഞാനാണ് മാപ്പ് ഞാനാണ് മാപ്പ് ആ പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെയാണ് പെട്ടെന്ന് എൻ്റെ മൈൻഡിലോട്ട് കയറി വരുന്നത്. എൻ്റെ അതെനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ മഴ അങ്ങോട്ട് ചെറിയ വിഷയമൊക്കെ ആയി തുടങ്ങി കേട്ടോ. എന്താ പറയുക, ചെറുതായിട്ടിങ്ങനെ കനക്കുന്നൊക്കെയുണ്ട്, ഇടയ്ക്കിങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ എന്താണോ ഇന്നത്തെ കാലാവസ്ഥ വളരെ എന്താ പറയുക, എന്ത് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. മറ്റേ നമ്മുടെ കൊച്ചിലെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, എന്താ മഴയും വെയിലൊക്കെ ഒരുമിച്ച് വന്നിട്ടുണ്ട് എന്നാ കുറുക്കൻ്റെയും കോഴീൻ്റെയും കല്യാണമാണെന്നൊക്കെ. അയ്യോ, അപ്പം എന്താ പറയുക, എനിക്കിങ്ങനെ മഴ പെയ്യുമ്പോഴത്തേന് ഈ കാര്യം എനിക്ക് ഓർമ്മ വരും. പണ്ട് ഞാനതൊക്കെ വിശ്വസിച്ച് നടന്നൊരു സമയമുണ്ടായിരുന്നു. എത്ര ഭംഗിയായിട്ടാണ് നമ്മളെ കൊച്ചിലെ ഓരോരുത്തർ പറഞ്ഞു പറ്റിച്ചെന്ന് ഓർക്കുമ്പോൾ അയ്യോ എനിക്കങ്ങ് തൊലി ഉരിഞ്ഞു പോവുക. ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, കാറിൽ യാത്ര ചെയ്യുക, ബസ്സിൽ യാത്ര ചെയ്യുക, അതൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിച്ച ഏർപ്പാടല്ലായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരിക, അതാണ് എൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. ശ്വാസം മുട്ടുന്ന പോലൊക്കെ തോന്നുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചിടയായിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് യാത്ര ചെയ്യാൻ തുടങ്ങിയ പിന്നെയില്ലേ എൻ്റെ ഈ അസുഖത്തിനൊക്കെ ചെറിയ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വൊമിറ്റിങ്ങിൻ്റെ ടാബ്ലറ്റ് കഴിക്കാതെ പുറത്ത് ഇറങ്ങൂലായിരുന്നു. ഇങ്ങനെ എന്താ തൊട്ടടുത്ത് പോകാനാണെങ്കിൽ പോലും കാറിൽ കയറുവാണെങ്കിൽ ഞാൻ മെഡിസിൻ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഇപ്പം ഞാൻ എന്താ പറയുക, മെഡിസിൻ കഴിക്കാതാണ് ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ഇത് നമ്മൾ എടുത്തേക്കായിരുന്നു.
ബാർ വേണോ?
ഒരു ബാറ് മേടിക്കാമോ?
ഏത് ബാറാ? ചോക്കോ ബാർ വേണോ അതോ ഫ്രൂട്ട് ബാർ വേണോ? പറഞ്ഞത്
ഏത് മേടിക്കാം? ഇത് മേടിച്ചാലോ? ഇതെന്തുവാ? അല്ല, അത് വേണ്ട.
ഇത് വേണോ?
ഏതാ?
ഇത് വേണോ നിനക്ക്? ജമ്മി ബെറി.
ബെറിയുടെ ഒരു ചെറിയൊരു കയ്പ് പോലെ കാണും. കയ്പ് പോലെ.
ബ്ലൂബെറി ആണോ? ഇത് വേണോ?
അത് വേണ്ട.
വേണ്ട.
എന്തോ കഴിക്കാനായിട്ടാ ഇത്.
അവന്.
കറക്റ്റ് സ്ഥലത്താണ് കൊണ്ടുവന്നത്.
ഒന്ന് ചെറുതോട്ടോ. ഒന്ന് ഫോട്ടോ ഇടുന്നില്ല ചേച്ചി? ഏ?
കാണണം.
അങ്ങനെ ഞാനും ചേച്ചിയും പോയിട്ട് ഐസ്ക്രീം മേടിച്ചു കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മഴയത്ത് ഐസ്ക്രീം കഴിക്കുന്നത് ഒരു വല്ലാത്ത ഫീലാണ്. അതുകൊണ്ട് ഞങ്ങൾ പത്തനംതിട്ടയിലുള്ള അരുൺ ഐസ്ക്രീം ഷോപ്പിൽ മറ്റേ എന്താ പറയുക പല ഫ്ലേവറിലെ ഐസ്ക്രീം അങ്ങ് മേടിച്ചു.
ഈ കല്ലടിക്കാൻ.
അപ്പം ഞാൻ ഇത് ഇതൊക്കെ ആദ്യമായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഈ സംഭവം, ഈ സാൻഡ്വിച്ച് ഐസ്ക്രീം ഞാൻ കഴിഞ്ഞ തവണ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു കരാട്ടയുടെ ബിൽറ്റ് ടെസ്റ്റിൻ്റെ സമയത്തെ ഞങ്ങൾ പോയി വരുമ്പോഴത്തേന് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇത് കഴിച്ചിട്ടുള്ളത്. പിന്നെ ആദ്യം കഴിച്ച മറ്റേ ക്രഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ള ബദാമൊക്കെ വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ ഐസ്ക്രീം, അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്, എങ്കിൽ കൂടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇതുമാട്ടോ മേടിച്ചത്. അപ്പോൾ നിങ്ങൾ പത്തനംതിട്ടക്കാർക്ക് ഐസ്ക്രീം കഴിക്കാൻ കൊതിയുണ്ടെങ്കിൽ വെറൈറ്റി ഐഡിയയിലുള്ള ഐസ്ക്രീം ന്യായമായ വിലയിൽ ഇവിടെ അവൈലബിളാണ്. അപ്പോൾ വയറ് നിറച്ച് ഐസ്ക്രീം മേടിച്ച് കഴിക്കൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സി വി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം സ്കൂളുകളൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിട്ടിയാൽ കൊള്ളാമായിരുന്നു. എന്താ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ, എല്ലാം ശരിയാവുമായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പ്രയാണം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പതിയെ വീട്ടിലോട്ട് തെറിക്കുവാണ് കേട്ടോ. ഐസ്ക്രീമൊക്കെ കഴിച്ച് അൽഫാമൊക്കെ കഴിച്ച് വയറും നിറച്ച് അങ്ങനെ പോവാണ്. കുറച്ച് ദിവസമായിട്ട് എൻ്റെ മൈൻഡ് അത്രയ്ക്ക് ഓക്കെ ആയിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ മാക്സിമം എല്ലാ കാര്യങ്ങളിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുമായിരുന്നു. പക്ഷെ ലാസ്റ്റ് എന്താ പറയുക, മാസ്റ്റർമാർ രണ്ടുപേരും വീട്ടിൽ വന്ന് എന്നെ തൂക്കിക്കൊണ്ട് വരുമായിരുന്നു ചെയ്തേ. എന്നെ ഇവർ മാക്സിമം ഹാപ്പി ആക്കാൻ പറ്റുന്ന അത്രയും ഹാപ്പി ആക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്നെ മെൻ്റലി ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവർ. കാര്യം പറഞ്ഞാൽ എന്നെ അതുപോലെ കേട്ടോ കൊണ്ട് നടക്കുന്ന രണ്ടുപേരും. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ എൻ്റെ എന്താ പറയുക ഡേയും പിന്നെ എന്താ ഇന്ന് ഇന്നത്തെ ഓരോരോ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ളൊരു ചെറിയൊരു വ്ളോഗ്, അത്രയേ ഉള്ളൂ.